Hi friends, welcome to Raji's Tasty World. പലതരത്തിലുള്ള ഉപ്പുമാവ് നമ്മൾ തയ്യാറാക്കാറുണ്ടല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. കപ്പ വെച്ചുള്ള ഒരു ഉപ്പുമാവാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റിയുമാണ് ഈ ഒരു ഉപ്പുമാവ്. നമ്മുടെ കപ്പ ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് ഒരു കഷ്ണം കപ്പയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസായിട്ടുള്ള കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കപ്പ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ച് അളവിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കപ്പ ഇവിടെ മുഴുവനും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിനകത്തെ കട്ടൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പിഴിഞ്ഞെടുക്കുന്നത്. അത് കണ്ടോ, അതിലൂടെ കട്ട് മുഴുവനും ഒന്ന് പോയി കിട്ടണം. കപ്പ മുഴുവനും നമ്മളിവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതിയാകും. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് നിരത്തിയിട്ടിട്ട് വേണം നമുക്കൊന്ന് ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാനായിട്ട്. നമുക്ക് കപ്പ ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റിൽ താഴെ ആവി കയറ്റിയാൽ മതിയാകും, അല്ലെങ്കിൽ ഇത് ഒരുപാടങ്ങ് കുഴഞ്ഞു പോകും. ഇതാ കണ്ടോ, വളരെ തിന്നായിട്ട് തന്നെയാണ് ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതങ്ങ് വെന്ത് കിട്ടിക്കോളും. ഇതാ കപ്പയിലേക്ക് ആവി കയറി വരുന്നുണ്ട്. നമുക്കൊരു ഫോർക്ക് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. രണ്ട് മിനിറ്റിൽ താഴെ മാത്രം ആവി കയറ്റിയാൽ മതിയാവും. ഇപ്പോൾ തന്നെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പസമയം കൊണ്ടൊന്ന് ആവി കയറ്റാം. നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നാലഞ്ച് ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ്, അതും കൂടെ ചേർക്കാം. ചെറിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർക്കാം. ആദ്യമേ ചേർക്കേണ്ടതായിരുന്നു, വിട്ടുപോയതാണ്.
ഉഴുന്ന് പരിപ്പ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരണം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇതാ കണ്ടോ, നമ്മുടെ ഉള്ളിയും ഉഴുന്ന് പരിപ്പും ഒക്കെ നന്നായിട്ട് തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതിയാവും. തേങ്ങയുടെ കളറൊന്നും മാറി വരരുത്. ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതിയാവും. ഇനി നമുക്ക് നേരത്തെ തന്നെ നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കണ്ടോ, ഒന്ന് പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കണം. നമ്മൾ കപ്പ മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പാണ് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വ്യത്യസ്തമായ കപ്പ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് താമസമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഈ വ്യത്യസ്തമായ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.